എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ, എല്ലാവർക്കും തന്നെ അധികാരത്തിനോട് ഭയങ്കര ആഗ്രഹമാണ്. അധികാരം എന്ന് മാത്രമല്ല കേട്ടോ, പബ്ലിസിറ്റി. ഈ അധികാരത്തിലൂടെ നമ്മൾക്ക് കിട്ടുന്ന പബ്ലിസിറ്റി, നമ്മളെ ആൾക്കാർ കണ്ടാൽ തിരിച്ചറിയുകയും അപ്പോൾ അതിൻ്റെ കൂടെ ഒരു അധികാരം കൂടി ഉണ്ടെങ്കിലോ അപ്പോൾ എന്തൊരു കേമമായിരിക്കും. അപ്പോൾ മനുഷ്യന്മാർക്ക് മരിച്ചു കഴിഞ്ഞാലും ഈ അധികാരത്തിനോടുള്ള അല്ലെങ്കിൽ ഈ പ്രശസ്തിയോടുള്ള ആഗ്രഹം കുറയില്ല എന്നാണ് ഓഷോ ഈ കഥയിലൂടെ പറയുന്നത്. അതായത് ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടായിരുന്നു. നേതാവല്ല, വലിയ പദവി അലങ്കരിച്ച വ്യക്തി. അദ്ദേഹം മരിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ആദ്യമേ മരിച്ചിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം മരിച്ചു. അദ്ദേഹം അങ്ങനെ സ്വർഗത്തിലോ നരകത്തിലോ എവിടെയായാലും അദ്ദേഹം എത്തി. നമുക്ക് സ്വർഗം എന്ന് വിചാരിക്കാം അല്ലേ? എന്തിനാ ഒരാൾ നരകത്തിലെത്തി എന്ന് വിചാരിക്കുന്നത്? സ്വർഗത്തിൽ തന്നെ ആയിക്കോട്ടെ, സ്വർഗത്തിലെത്തി. അവിടെ ഭാര്യ പൂമാലയൊക്കെ ഇട്ട് അദ്ദേഹത്തെ സ്വീകരിച്ചു. സ്വീകരിച്ചു കഴിഞ്ഞിട്ട് അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എനിക്കൊന്ന് ഭൂമിയിലേക്ക് പോയിട്ട് വരണം. അപ്പോൾ ഭാര്യ ചോദിച്ചു, എന്തിനാ പോണേ, ഇനി എന്തിനാ ഭൂമിയിലേക്ക് പോകുന്നത്? നിങ്ങളുടെ അവിടെ എല്ലാം കഴിഞ്ഞു, നിങ്ങളുടെ ശരീരം ഇനി കുറച്ച് നേരം കൊണ്ട് കത്തിച്ചാമ്പലായി പോവും, അത് മണ്ണോട് മണ്ണായി തീരും, നിങ്ങൾക്കിനി ഒരു കാര്യവുമില്ല അവിടം വരെ പോയിട്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, അല്ല, എനിക്ക് എന്തായാലും പോകണം, എനിക്ക് അവിടെ പോയിട്ട് കാണണം എൻ്റെ ശരീരം. അങ്ങനെ ഭാര്യയും അദ്ദേഹവും കൂടിയിട്ട് ഭൂമിയിലേക്ക് വന്നു. ഭൂമിയിൽ വന്നപ്പോൾ എന്താ, ഇദ്ദേഹത്തിൻ്റെ ശരീരം വളരെ രാജകീയമായിട്ടാണ് കേട്ടോ. പട്ടാള സൈന്യങ്ങളുണ്ട്, പോലീസുകാരുണ്ട്, നിറയെ റീത്തുകൾ, പൂമാലകൾ, ജനപ്രളയം, അങ്ങോട്ട് ജനങ്ങളെ കൊണ്ട് പ്രവഹിക്കുകയാണ് രാജഘട്ട് മുഴുവനും. അങ്ങനെ കണ്ടപ്പോൾ ഇദ്ദേഹം അങ്ങനെ ഭയങ്കര വികാരാധീനനായിട്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദമൊക്കെ ഇടറി. അപ്പോൾ ഭാര്യ ചോദിച്ചു, എന്തിനിപ്പോൾ നിങ്ങൾ ഇത്രയൊക്കെ വികാരധീനമായിട്ട് ഇങ്ങനെ ധീനനായി നിങ്ങളിങ്ങനെ വികാരാധീനനായിട്ട് ശബ്ദമൊക്കെ ഇടറി സംസാരിക്കുന്നത്, ഇപ്പം അതിന് മാത്രം ഇപ്പം എന്താ ഇവിടെ ഉണ്ടായത്? അപ്പം അദ്ദേഹം പറയാണ്, ഫു, ഇത്രയൊക്കെ ജനം കൂടി ഇത്രയും വലിയ ആരാധന കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടി നേരത്തെ മരിച്ചേനേന്ന്. അല്ലേ? നമ്മൾ മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ അല്ലേ, ജീവിക്കാൻ വേണ്ടി ഞാൻ മരിക്കാനും തയ്യാറാണെന്ന്. അതേപോലെ ഈ പ്രശസ്തി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആളെ മയക്കണ ഒരു വല്ലാത്ത സാധനമാണ്. അത് നമ്മളെ അങ്ങ് മയക്കിക്കളയും. മായയുടെ കളികൾ ഒരുപാടുണ്ട്, അത് പോട്ടെ, ഇത് ആ മായയെക്കാളും വലിയ മായയാണ് അധികാരവും പ്രശസ്തിയും. ഈ കൊച്ചു കഥ പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.